നമസ്കാരം. കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി എൻ prashanth സസ്പെൻഷനിലായതിനു പിന്നാലെ അദ്ദേഹം ഫയൽ കാണുന്നതിന് Additional Chief Secretary Doctor A Jayathilak വിലക്കേർപ്പെടുത്തിയിരുന്നുവെന്ന വിവരം പുറത്തുവന്നു. SC ST special secretary ആയിരുന്നപ്പോൾ പ്രശാന്തിന് ഫയലുകൾ എത്തുന്നത് ഒഴിവാക്കി ഡോക്ടർ എ jayathilak ഒപ്പിട്ട നോട്ടാണ് പുറത്തായത്. പ്രശാന്തിന് ഫയലുകൾ എത്താതിരിക്കുന്ന തരത്തിലാണ് നടപടികളുണ്ടായത്. 2024 മാർച്ചിലാണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ഓഫീസ് ഉത്തരവായി നൽകിയിരിക്കുന്നത്. താഴെ പറയുന്ന ഫയലുകൾ ഒഴിച്ച് മറ്റെല്ലാ ഫയലുകളും SC ST BCD വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറിമാർ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നേരിട്ട് സമർപ്പിക്കണമെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. ഡോക്ടർ എ jayathilak 2007 ഏപ്രിലിൽ രണ്ടാം വട്ടം കളക്ടറായി കോഴിക്കോട് എത്തിയപ്പോൾ തുടങ്ങിയതാണ് എൻ പ്രശാന്തുമായുള്ള ബന്ധം. ട്രെയിനിങ്ങിനായി 2007 ബാച്ചുകാരനായ എൻ prashanth കോഴിക്കോട്ടെത്തുന്നത് ജയ്തിലകിന്റെ കാലയളവിലാണ്. വളരെ മിടുക്കനായ ias trainee എന്നായിരുന്നു ജയ്തിലകിന്റെ വിലയിരുത്തൽ. jayathilak ഔദ്യോഗിക ജീവിതത്തിൽ വഹിച്ച കോഴിക്കോട് കളക്ടർ, KTDC MD തുടങ്ങിയ പദവികളിൽ പിന്നീട് പ്രശാന്തും എത്തി. വർഷങ്ങൾക്കിപ്പുറം പട്ടികജാതി വികസന വകുപ്പിൽ ഇരുവരും എത്തിയപ്പോഴാണ് സൗഹൃദം കടുത്ത പോരിലേക്ക് വഴിമാറിയത്. വകുപ്പിൽ jayathilak അഡീഷണൽ ചീഫ് സെക്രട്ടറിയും എൻ prashanth സ്പെഷ്യൽ സെക്രട്ടറിയുമായിരുന്നു. എൻ prashanth ഉന്നതിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കെ മുക്കിയെന്ന് ആരോപിക്കപ്പെടുന്ന ഫയലുകൾ പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രിയുടെ ഓഫീസിൽ തന്നെയുള്ളതായി പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. ഉന്നതിയിൽ നിന്ന് സ്ഥാനമൊഴിയുന്നതിന് മുൻപ് prashanth ഫയലുകൾ ഏൽപ്പിച്ചിരുന്നതായി വകുപ്പ് മന്ത്രിയുടെ ഓഫീസാണ് സ്ഥിരീകരിച്ചിരുന്നത്. എന്നാൽ തന്നോടുള്ള വൈരാഗ്യം കാരണം ഫയൽ മുക്കിയെന്ന റിപ്പോർട്ടുണ്ടാക്കി മുഖ്യമന്ത്രിക്ക് നൽകിയെന്നാണ് പ്രശാന്തിന്റെ ആരോപണം. വകുപ്പ് സെക്രട്ടറിയായിരുന്ന എ ജയതിലകുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് സ്ഥാനമൊഴിയുന്നതിന് മുൻപ് prashanth ഫയലുകൾ അന്നത്തെ മന്ത്രി രാധാകൃഷ്ണനെ ഏൽപ്പിച്ചത്. ഉന്നതിയുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും മന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയെന്ന് വ്യക്തമാക്കി എ jayathilak തന്നെ മെയ് 14-ന് കത്ത് നൽകി. പ്രശാന്തിന് പിന്നാലെ CEO ആയി ചുമതലയേറ്റ കെ ഗോപാലകൃഷ്ണനാണ് jayathilak കത്ത് നൽകിയത്. എന്നാൽ പ്രശാന്തിനെതിരെ അന്വേഷണം നടത്തിയ ചീഫ് സെക്രട്ടറി ഈ വിഷയം പരിശോധിച്ചില്ല. അതേസമയം സർക്കാരിനെയോ സർക്കാരിന്റെ നയങ്ങളെയോ താൻ വിമർശിച്ചിട്ടില്ല എന്നതാണ് പ്രശാന്തിന്റെ നിലപാട്. Additional chief secretary doctor A ജയതിലകിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തി. ഇത് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്കിടയാക്കിയെന്നുമാണ് കുറ്റാരോപണം. കടുത്ത അച്ചടക്ക ലംഘനവും പരാമർശങ്ങൾ ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്നും ആരോപണമുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഭിന്നിപ്പും അതൃപ്തിയും ഉണ്ടാക്കാൻ കഴിയുന്ന പരാമർശങ്ങളാണ് പ്രശാന്തിന്റേത്. അവ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ പദവിക്ക് ചേർന്നതല്ലെന്ന് സർക്കാർ പറയുന്നു. എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കാനുള്ളതല്ല സ്വാതന്ത്ര്യം എന്ന നിലപാടാണ് പ്രശാന്തിന്റേത്. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നാൽ എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കാനുള്ളതല്ല, എതിർക്കാനുള്ള അവകാശം കൂടിയാണത്. സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ഉത്തരവ് കണ്ടിട്ടില്ല. നടപടിക്ക് മുൻപ് വിശദീകരണം ചോദിക്കാത്തതിൽ പരാതിയില്ല. ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ സസ്പെൻഷനാണ്. ഭരണഘടനയുടെ മാഹാത്മ്യത്തിലാണ് വിശ്വസിക്കുന്നത്. ശരിയെന്ന് തോന്നുന്നത് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് തന്റെ അഭിപ്രായം. ഞാൻ ഇതുവരെ ഒരു ചട്ടവും ലംഘിച്ചിട്ടില്ല. മലയാളത്തിൽ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അത് ഭാഷാപരമായ സംഭവമാണ്. പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രയോഗങ്ങളുണ്ട്. മാടമ്പള്ളിയിലെ ചിത്തരോഗി പ്രയോഗത്തെക്കുറിച്ച് ഉത്തരവ് കിട്ടിയ ശേഷം മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. സത്യം പറയാൻ അവകാശമുണ്ട്. ആദ്യം പോയി വാറോല കൈപ്പറ്റട്ടെ എന്നതായിരുന്നു പ്രശാന്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന പ്രതികരണം. ഉത്തരവ് കൈപ്പറ്റിയ ശേഷം പ്രതികരിച്ചുമില്ല. ചില വസ്തുതകൾ ഉയർത്തി നിയമ പോരാട്ടം നടത്താനാണ് നീക്കം.
IAS ചേരിപ്പോര് വിവാദത്തിന് പുതിയ തലം നൽകി വാറോല വിവാദവും എത്തിയിട്ടുണ്ട്. ഏകപക്ഷീയമായ നടപടിയെ എൻ prashanth ias fascism എന്ന് വിളിച്ചത് സർക്കാരിന് തലവേദനയാണ്. ചട്ടം തെറ്റിച്ചില്ലെന്നും ഞാൻ ഇവിടെ തന്നെയുണ്ടെന്നും prashanth പറഞ്ഞത് വെല്ലുവിളിയായി സർക്കാർ കാണുന്നുണ്ട്. മുതിർന്ന IAS ഉദ്യോഗസ്ഥർ പോലും പറഞ്ഞിട്ടും prashanth ഉറച്ച നിലപാടിലാണ്. സാമാന്യനീതി നിഷേധിച്ചതിൽ prashanth പരസ്യ നിലപാടുമായി മുന്നോട്ട് പോയാൽ അത് സമാനതകളില്ലാത്ത വെല്ലുവിളി സർക്കാരിനുണ്ടാക്കും. prashanth വിഷയത്തിൽ IASകാരും രണ്ട് വിഭാഗമായി മാറിയിട്ടുണ്ട്.